നമസ്തേ നമസ്തേ. അപ്പോൾ ഈ എമ്പുരാൻ സിനിമ അത് ഞാൻ കണ്ടു. അപ്പോൾ അതിൽ RSS, NIA, പിന്നെ പ്രധാനമന്ത്രി, ആഭ്യന്തരമന്ത്രി അമിത് ഷാ, ഇവരൊക്കെയാണ് വില്ലന്മാർ. അതായത് ആ സിനിമ തുടങ്ങുന്നത് തന്നെ 2002 കലാപം എന്നും പറഞ്ഞുകൊണ്ടാണ്. കലാപം അവിടെ നടക്കുമ്പോൾ ഞാനിവിടെയാണ് കേട്ടോ, നമ്മുടെ നാട്ടിലില്ല. എന്നാലും അതിൽ കാണിക്കുന്നത് കുറേ മുസ്ലിങ്ങൾ, അത് ഗോത്ര സംഭവം കാട്ടുന്നേ ഇല്ല. ഗോത്ര തീ ആ കലാപം ഉണ്ടാവാൻ കാരണം അയോധ്യയിൽ നിന്ന് തിരിച്ചു വരുന്ന കർസേവകർ, അവരെ ഗോദ്രയിൽ വെച്ച് ട്രെയിൻ ബോഗി അടച്ച് പൂട്ടിയിട്ട് മണ്ണെണ്ണ ഒഴിച്ച് പെട്രോൾ ഒഴിച്ച് കത്തിച്ച് കുറേ ആളുകൾ മരിച്ചു. ഒരു തെറ്റും ചെയ്യാത്ത ആൾക്കാരാണ്, നിരപരാധികളായിട്ടുള്ള സ്ത്രീകളും കുട്ടികളൊക്കെ മരിച്ചു. അപ്പോൾ അതേ തുടർന്നാണ് ആ കലാപം ഉണ്ടായത്. പക്ഷേ ഈ ലൂസിഫറിൽ ആ ഗോത്ര സംഭവം കാണിക്കുന്നില്ല. കാണിക്കാതെ ഈ RSSകാർ ക്രൂരന്മാരാണ് എന്ന് വരുത്തി തീർക്കാനായിട്ടുള്ള ഒരു ശ്രമമാണ് നമ്മൾ കാണുന്നത്. അത് ഈ മുരളി ഗോപിനെ എന്താ പറയേണ്ടത്? ഇങ്ങനെ ഒരു വൃത്തികെട്ട മനുഷ്യൻ ഇങ്ങനെ ഒരു കഥ എഴുതിയല്ലോ. ഒരു ചരിത്ര സംഭവം നമ്മൾ പറയുമ്പോൾ അതിന്റെ എല്ലാ വശങ്ങളും പറയണ്ടേ, അല്ലേ? ഇപ്പം നിങ്ങൾക്കറിയാലോ, ഞാൻ ഇപ്പോൾ ഹമാസ് കഴിഞ്ഞതിന് മുമ്പത്തെ ഒക്ടോബർ 7-ാം തീയതി പോയിട്ട് ഇസ്രായേലിൽ പോയിട്ട് ആളുകളെയൊക്കെ കൊന്നില്ലേ, അതിനെ ഞാൻ വിമർശിക്കും. പിന്നെ ഇസ്രായേൽ ബോംബിട്ട് ഒരുപാട് സ്ത്രീകളും കുട്ടികളും ഗാസയിൽ മരിക്കുന്നുണ്ട്, പലസ്തീനിൽ മരിക്കുന്നുണ്ട്, അതിനെ ഞാൻ വിമർശിക്കും. അങ്ങനെ വേണ്ടേ ചെയ്യാനായിട്ട്? അല്ലാണ്ട് ഈ കൊലപാതകത്തിലും കൂട്ടക്കൊല നടക്കുമ്പോഴും നമ്മൾ അവിടെ മതം നോക്കിയാണോ പ്രതികരിക്കേണ്ടത്? അപ്പോൾ മനുഷ്യത്വത്തെക്കാൾ വലുത് മതമാവില്ലേ? അങ്ങനെ പാടില്ല. ഏറ്റവും വലിയ മതം മനുഷ്യത്വമായിരിക്കണം. അപ്പോൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ, അതിൽ RSSകാരാണ് വില്ലന്മാർ. അപ്പോൾ അതിൽ മരിച്ചു പോയ മാതാപിതാക്കളും ബന്ധുക്കളൊക്കെ മരിച്ചു പോയ ഒരാളാണ് ഈ സയ്യദ്, ഈ പൃഥ്വിരാജിന്റെ ക്യാരക്ടർ. ഈ സിനിമയിൽ ഹീറോ മോഹൻലാലല്ല, പൃഥ്വിരാജാണ് ഹീറോ. കാരണം പൃഥ്വിരാജിന്റെ അപ്പനും അമ്മനെയും ബന്ധുക്കളെയൊക്കെ കൊന്ന RSSകാരോട് ബജ്രംഗി എന്ന് പറയുന്ന, അപ്പോൾ ആ പേരൊക്കെ തന്നെ ഉണ്ടോ, ബജ്രംഗി എന്ന് വെച്ചാൽ ഹനുമാനാണ്. ബജ്രംഗ് ദൾ എന്ന് പറയുന്നത് ഹനുമാൻ സേനയാണ്. അപ്പോൾ ഈ ബജ്രംഗിയാണ് ഈ സയ്യിദിൻ്റെ കുടുംബാംഗങ്ങളെയൊക്കെ കൊന്നത്. അപ്പോൾ ബജ്രംഗിനോട് ഒടുക്കം പൃഥ്വിരാജ് പ്രതികാരം ചെയ്യണം. ബജ്രംഗിനെ തല്ലിക്കൊല്ലണതാണ് ഈ സിനിമയുടെ ക്ലൈമാക്സ്. അതായത് യാതൊരു കാരണവുമില്ലാതെ മുസ്ലിങ്ങളെ RSSകാർ കൊന്നും വെട്ടിയും ബലാത്സംഗം ചെയ്തുമൊക്കെ കൊല്ലുന്നു. അങ്ങനെയാണ് ആദ്യത്തെ ഷോട്ട്. ആ സിനിമ തുടങ്ങണത് തന്നെ അങ്ങനെയാണ്. അതിനുശേഷം ആ ഒരു കുഞ്ഞ് മാത്രം, ഒരു 10-11 വയസ്സുള്ള ഒരു പയ്യൻ മാത്രം രക്ഷപ്പെടുന്നു. അതാണ് പൃഥ്വിരാജ്. അവൻ വളർന്നു വന്നിട്ട് ഇവരെയൊക്കെ കൊന്നൊടുക്കുന്നതാണ് ഈ സിനിമയുടെ എന്താ പറയുക സ്റ്റോറി എന്ന് പറഞ്ഞാൽ. ഇതെന്തൊരു സിനിമ ഇത്. അപ്പോൾ ഇങ്ങനൊരു സിനിമയിൽ ലാലും പിന്നെ ഇങ്ങനൊരു സിനിമ എഴുതിയ മുരളിയും മുരളി ഗോപി ഇവരൊക്കെ എന്ത് മനസാക്ഷിയില്ലാത്ത മനുഷ്യരാണെന്ന് ആലോചിക്കണേ. അല്പമെങ്കിലും മനസാക്ഷി ഉണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യാമോ? ഗോദ്ര സംഭവം വിട്ടുകളയാമോ? അങ്ങനെ ആ സിനിമ ഇങ്ങനൊരു സിനിമ എടുക്കാമായിരുന്നു. ആദ്യം കാണിക്കേണ്ടിയിരുന്നത് ഗോദ്ര സംഭവമായിരുന്നു. ഹിന്ദുക്കളെ കർസേവകരെ ചുട്ടുകൊല്ലുന്ന ആ ട്രെയിൻ കത്തിയെരിയുന്നതും അതൊക്കെയാണ് ആദ്യം കാണിക്കേണ്ടിയിരുന്നത്. പക്ഷെ അത് കാണിക്കുന്നില്ല. അത് കാണിക്കാണ്ട് ഇപ്പം ഈ സിനിമ കാണുന്നവർ വിചാരിക്കും അവിടെ കലാപം ഉണ്ടായത് ഹിന്ദുക്കൾ വർഗീയവാദികളായതുകൊണ്ടാണ്, മുസ്ലിങ്ങളൊരു തെറ്റും ചെയ്തിട്ടില്ല, ഒരു തെറ്റും ചെയ്യാത്ത മുസ്ലിങ്ങളെ ചുട്ട് കൊല്ലുന്ന ആളുകളാണ് ഹിന്ദുക്കൾ എന്ന വിധത്തിലാണ് ഈ സിനിമ. ഇതിൻ്റെ നറേഷൻ അങ്ങനെയാണ്. എന്താ പറയുക ഭായി, ഇത് ഭയങ്കര മോശമായി പോയി സിനിമ, ഇങ്ങനെ ഒരു സിനിമ എടുത്തത്. അതിൽ മോഹൻലാൽ അഭിനയിച്ചത് അതിലും കൂതറ പരിപാടി. പിന്നെ രായപ്പനെ നമുക്കറിയാം, രായപ്പൻ ആരാണെന്ന് നമുക്കറിയാം, രായപ്പൻ്റെ കാര്യം വിട്. പക്ഷെ മുരളി ഗോപി ഇങ്ങനെ ഒരു വൃത്തികേട് കാണിക്കുമെന്ന് ഞാൻ ഒരിക്കലും ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഇനി ഈ സിനിമ സാമ്പത്തികമായിട്ട് ഇത് വിജയം ഉണ്ടാവില്ല ഈ സിനിമയ്ക്ക്. ഇപ്പോൾ ബിൻസി മാത്യു, അദ്ദേഹം എനിക്ക് തോന്നുന്നത് ഈ ഗോകുലം ഗോപാലുമായിട്ട് ബന്ധമുള്ള ആളാണെന്ന് തോന്നണം. അദ്ദേഹം പറയുന്നുണ്ട്, കർമ്മ ന്യൂസിലുണ്ടായിരുന്നു, സത്യമാണോ എന്നറിയത്തില്ല, ഈ സീരിയസ് ആയിട്ട് പറയുകയാണെന്നറിയത്തില്ല. അതായത് കുറേ ഭാഗങ്ങൾ RSSനെ കുറ്റക്കാരാക്കുന്ന NIA വരെയും പ്രതിസ്ഥാനത്താണ്, ഈ വില്ലന്മാരായിട്ടാണ് കാണിക്കണത് NIAനെ അങ്ങനെ കാണിക്കുന്നത്. രാജ്യസുരക്ഷ ഏജൻസിയാണ് NIA. അവരെ പോലും പ്രതിസ്ഥാനത്ത് നിർത്തുന്ന സിനിമയാണിത്. ശരിക്കും പറഞ്ഞാൽ ഒരു രാജ്യദ്രോഹ സിനിമ എന്ന് തന്നെ നമുക്ക് പറയാം, അക്ഷരം തെറ്റാതെ വിളിക്കാം. അങ്ങനത്തെ ഒരു സിനിമയാണിത്.
അപ്പോൾ ഇത്തരം രംഗങ്ങളൊക്കെ ഈ സിനിമയിൽ നിന്ന് വെട്ടിമുറിച്ച് മാറ്റുമെന്ന് ഈ വിൻസി മാത്യു പറയുന്നത് കർമ്മ ന്യൂസിൽ ഞാൻ കേട്ടു. അത് ചുമ്മാ പറയുന്നതാവാം, വെട്ടിമാറ്റുമോ ഇല്ലയെന്നൊന്നും നമുക്കറിയാൻ നമുക്ക് കാത്തിരുന്ന് കാണാം. എന്തായാലും ഈ സിനിമ വളരെ വൺ സൈഡഡായിട്ട് എടുത്തിരിക്കുന്ന സിനിമയാണ്. ഇങ്ങനെയല്ലായിരുന്നു ഈ സിനിമ ചിത്രീകരിക്കേണ്ടത്. പിന്നെ NIAയും നരേന്ദ്രമോദിയെയും അമിത്ഷായെയൊക്കെ ലാസ്റ്റ് പൃഥ്വിരാജ് വെടിവെച്ച് കൊല്ലണതോടുകൂടിയാണ് ഈ സിനിമ അവസാനിക്കുന്നത്. അപ്പോൾ ഇത് എന്തൊരു സിനിമ, ഇത് എന്തൊരു സിനിമ, എനിക്ക് മനസ്സിലാവുന്നില്ല എന്ത് ഇങ്ങനെ ഒരു സിനിമ എടുത്തതെന്ന്. ഏതായാലും ഇതിൻ്റെ മൂന്നാം ഭാഗം ഇതിനേക്കാൾ വലിയ പരാജയമായിരിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. ഓക്കെ, നിങ്ങൾക്കറിയാലോ എൻ്റെ യൂട്യൂബ് ചാനൽ നിങ്ങൾ നോക്കിക്കോളൂ. ഞാൻ മുസ്ലിങ്ങൾ ക്രിസ്ത്യാനികളെ കൊല്ലുന്നതിനെ ഞാൻ വിമർശിക്കും, ക്രിസ്ത്യാനികൾ മുസ്ലിങ്ങളെ കൊല്ലുന്നതിനെയും ഞാൻ വിമർശിക്കും. എന്നെ സംബന്ധിച്ചിടത്തോളം മനുഷ്യർ മനുഷ്യരെ കൊല്ലണേ, അല്ലാതെ ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളൊന്നും എൻ്റെ മനസ്സിലില്ല. സത്യവും അതാണ്. ഇത് ഓരോരുത്തരുടെ പുറത്ത് ഓരോ ലേബിൾ ഒട്ടിച്ചേക്കണല്ലേ, ഇവൻ RSS, ഇവൻ മുസ്ലിം, ഇവൻ ക്രിസ്ത്യാനി. അപ്പോൾ RSSകാർ ഹിന്ദുക്കളെ കൊന്നു, മുസ്ലിങ്ങളെ കൊന്നു, അല്ലെങ്കിൽ മുസ്ലിങ്ങൾ RSSകാരെ കൊന്നു എന്നല്ലേ പറയുന്നത്. സത്യത്തിൽ സംഭവിക്കുന്നത് മനുഷ്യൻ മനുഷ്യനെ കൊല്ലുകയാണ് ചെയ്യുന്നത്. ഈ കൊലയ്ക്കൊരു അവസാനം വരണമെങ്കിൽ ഈ ലേബിളൊക്കെ പറിച്ച് എറിഞ്ഞ് നമ്മളൊക്കെ മനുഷ്യരാണ് എന്നൊരു ചിന്ത നമുക്കുണ്ടാവണം. അല്ലാതെ ഇതിനൊന്നും ഒരു മാറ്റം, ഈ അവസ്ഥയ്ക്ക് ഒരു മാറ്റം ഉണ്ടാകാൻ പോണില്ല. ഈ ലേബിളിങ്ങാണ് കുഴപ്പം. ഈ ലേബിൾ ചെയ്തിരിക്കുന്നത് തന്നെ മനുഷ്യന്മാർ തമ്മിൽ തല്ലി ചാവാനായിട്ടാണ്. ഇപ്പോൾ നമ്മളെന്താ പറയണത്? യഹൂദർ മുസ്ലിങ്ങളെ കൊന്നു, മുസ്ലിങ്ങൾ യഹൂദരെ കൊന്നു. യഹൂദനാരാണ്? മനുഷ്യൻ. മുസ്ലിങ്ങളാരാണ്? അവരും മനുഷ്യർ. അപ്പോൾ മനുഷ്യൻ മനുഷ്യനെ കൊല്ലുകയല്ലേ ശരിക്കും സംഭവിക്കുന്നത്, അല്ലേ? ആ ഒരു അവബോധം നമുക്ക് എന്നാണോ ഉണ്ടാവുന്നത് അന്ന് മാത്രമേ ഈ അവസ്ഥയ്ക്കൊരു മാറ്റം ഉണ്ടാവുള്ളൂ. പക്ഷേ എന്താ ചെയ്യുക, ഇപ്പോഴും ഇപ്പോൾ കണ്ട സിനിമ കണ്ടിട്ടില്ലേ, ഇതിൽ ഹിന്ദുക്കൾ, RSSകാർ, നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി, ആഭ്യന്തരമന്ത്രി ഇവരൊക്കെ വില്ലനാക്കി പൃഥ്വിരാജ് ഇവരെയൊക്കെ തല്ലിക്കൊല്ലുന്ന അതാണ് ഈ സിനിമയുടെ ക്ലൈമാക്സ് തന്നെ കാണിച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ മൂന്നാം ഭാഗം നോക്കണ്ട, ചിലപ്പോൾ മൂന്നാം ഭാഗം എടുക്കില്ല. കാരണം അത് ഫൈനാൻസ് ചെയ്യാനായിട്ട് ബുദ്ധിയുള്ള ആരും വരില്ല. കാരണം അത്രയേറെ വിമർശനം ഈ എമ്പുരാൻ ഏറ്റുവാങ്ങിക്കഴിഞ്ഞു. ഓക്കെ, നന്ദി, നമസ്തേ. ഹർ ഹർ മഹാദേവ്, ജയ് ശ്രീറാം.